എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ദാ വീണ്ടും ഒരു മഹത്തായ പ്രണയം പൂവണിഞ്ഞിരിക്കുകയാണ്. എവിടെ പോയിട്ടാണ് കെട്ടിയതെന്ന് അറിയില്ല, പക്ഷെ അവസാനം ചാടിപ്പോയി എത്തിയത് ഒരു ഐത്തക്കാരന്റെ കൂടെയാണ്, BJP പ്രവർത്തകന്റെ കൂടെ. ആരാണ്? ഒരു മുസ്ലിം സ്ത്രീ. ഏതോ ഒരു പാർട്ടിയിൽ, ഏതോ ഒരു പാർട്ടിയിലല്ല, UDFിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. UDFിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീ എങ്ങനെയാണ് BJPക്കാരന്റെ ഒപ്പെത്തിയെന്ന് ആരും സംശയിക്കും, അല്ലെങ്കിൽ അതിശയോക്തി കൊണ്ടാണ് ചിന്തിക്കുക. കാരണം രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് സ്വന്തം സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്ന് വല്ലവരുടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വളയാനൊക്കെ സാധ്യതയുണ്ട്. ഇതങ്ങനെയല്ല, ഇത് UDFിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ UDFിന്റെ ശത്രുവായിട്ടുള്ള BJPക്കാരന്റെ, അതൊരു മൊയന്തന്റെ കൂടെയാണ് ചാടിപ്പോകുന്നത്. എന്നാ ഈ സ്ത്രീയാണെങ്കിലോ ഹിജാബ് മുറുക്കി കെട്ടിയിട്ടുണ്ട്, അത് ഊരൂല. കാരണം മുസ്ലിമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണമല്ലോ. അത് മാത്രമല്ല, ആ സ്ത്രീക്ക് ഭർത്താവുണ്ട്, 2 കുട്ടികളുണ്ട്, ഒരു കുട്ടി ഗർഭപാത്രത്തിലാണ്, 2 മാസം ഗർഭിണിയാണ്. എന്നിട്ടാണ് ഈ പോകുന്നത്. എന്തായിരുന്നു ഇവരുടെ മനസ്സിൽ? നമുക്ക് മനസ്സിലാവില്ല. എന്ത് കണ്ടിട്ടാണ് ഈ ജാതി ഇറങ്ങിപ്പോക്കൊക്കെ ഇറങ്ങിയോട്ടൊക്കെ നടത്തുന്നത്? എന്നുവെച്ചാൽ മുസ്ലിം സ്ത്രീകൾ ആരോ ആയിക്കോട്ടെ, തള്ളായിക്കോട്ടെ, ഗർഭിണി ആയിക്കോട്ടെ, കുട്ടികൾ സ്ത്രീ ആയിക്കോട്ടെ, ചാടിച്ചാ മതി ഞങ്ങൾക്ക്, ചാടിക്ക. അതൊരു പെരുമയാണ് ചില കൂട്ടർക്ക്. അത് സംഘികൾ മാത്രമല്ല, അതിൽ ചുക്കാൻ പിടിക്കുന്നത് അല്ലെങ്കിൽ അത് കണ്ട് അറ്റ്ലീസ്റ്റ് സന്തോഷിക്കുന്നത് സംഘികളും ക്രിസംഘികളും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിത്തെ നിരവധി ആളുകളുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ അടുത്ത് കണ്ടതില്ലേ ഓരോരോ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രസംഗങ്ങളൊക്കെ. സംഘികൾ പോലും ഇങ്ങനെ പ്രസംഗിക്കൂല, അങ്ങനെയാണ് പ്രസംഗിച്ചിരുന്നത്. മറ്റൊരു സ്ത്രീയുടെ പോസ്റ്റ് വായിക്കല്ല, അത് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. രജിത അനിൽ എന്നാണ് പേര്. അനശ്വര പ്രണയത്തിന് മതമില്ലെങ്കിൽ അൽഫിയയുടെ തട്ടം എവിടെയെന്ന് ചോദിക്കുകയാണ്. അൽഫിയ എന്ന് പറഞ്ഞാലല്ലോ, ഇതേപോലെ തന്നെ ഒരു മുസ്ലിം സ്ത്രീ ഒരു വളരെ താഴ്ന്ന ജാതിക്കാരനെ കൂടെ ഓടിപ്പോയിട്ട് ഇപ്പോ താഴ്ന്ന ജാതിയിൽ പെട്ട് അയിത്തക്കാരനായിട്ട് ഇങ്ങനെ ജീവിക്കുന്നുണ്ട്, അയിത്തക്കാരിയായിട്ട്. ആ സ്ത്രീനെ ആരും തൊടൂല ഇനി. കാരണം ഹിന്ദു പറഞ്ഞാൽ തന്നെ ഒരു ജാതി ഇതാണല്ലോ, അയിത്തം ഒക്കെ ഉണ്ടല്ലോ. ഓക്കെ, രജിസ്റ്റർ ഓഫീസ് എന്തിനു ഒഴിവാക്കിയത്, എന്തിന് ക്ഷേത്രം തെരഞ്ഞെടുത്തു ചോദിക്കുകയാണ്. കാരണം സാധാരണ ഇതിൽ പറയാ അനശ്വര പ്രണയം ഈ വേലി ചാടുമ്പോഴേ സാധാരണ പറയാ മതം മാറ്റാൻ പാടില്ല, മതം മാറ്റിയാൽ അതിന്റെ അർത്ഥം അത് ലവ് ജിഹാദാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ പക്ഷെ ഇപ്പൊ അങ്ങോട്ട് ചാടുമ്പോ എല്ലാതും മതം മാറ്റൽ തന്നെ നടക്കുന്നുള്ളൂ, ഫുള്ള് മതം മാറ്റലാണ്. അതും അമ്പലത്തിലേക്കാണ് ആദ്യം ഓടുക, ഓടുകയല്ല അങ്ങോട്ടാണ് പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. അപ്പോൾ ചോദിക്കുകയാണ്, രജിസ്ട്രേഷൻ ഓഫീസ് ഒഴിവാക്കി എന്തിന് ക്ഷേത്രം തെരഞ്ഞെടുത്തു? മുസ്ലിം കുട്ടിയുടെ നെറ്റിയിൽ എങ്ങനെ പൊട്ടു വന്നു? അനശ്വര പ്രണയമാണെങ്കിൽ അങ്ങനെ ജീവിക്കണ്ടേ, മതമാറ്റം പറഞ്ഞല്ലോ, എങ്ങനെ പൊട്ടു വന്നു?
ആഹാ, അങ്ങോട്ട് വന്നാൽ അനശ്വര പ്രണയം, ഇങ്ങോട്ടായാൽ ലവ് ജിഹാദ്. പെണ്ണ് ഇസ്ലാമിലേക്ക് വന്നാൽ മാത്രം പൊട്ടുന്ന കുരുവുണ്ടല്ലോ, അതാണ് ഇസ്ലാമോഫോബിയ. കണ്ടല്ലേ, ഇതാണ് മുസ്ലിം പെൺകുട്ടി. അത് നേരെ പോയിട്ട് കണ്ടല്ലേ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന രംഗമാണ്. അപ്പൊ മതം മാറ്റി നിർബന്ധിതമായിട്ട്. പക്ഷെ അത് അനശ്വര പ്രണയമാണ്. അത് പിന്നെ നമ്മൾ ആരും തന്നെ കുറ്റമൊന്നും പറയാൻ പാടില്ല. അപ്പൊ ഇതാണ് ആ വാർത്ത. കാണാതായ ലീഗ് സ്ഥാനാർത്ഥി, വനിതാ ലീഗ് സ്ഥാനാർത്ഥി എന്ന് പറയണം, അതവിടെ പറഞ്ഞിട്ടില്ല. RSS-കാരുടെ വീട്ടിലെത്തി. ഭാര്യയും ഭർത്താവും കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് നേരെ RSS-കാരന്റെ വീട്ടിലെത്തി. കോടതി യുവതിയെ സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ അനുവദിച്ചു. എങ്ങനെയുണ്ട് വാർത്ത? സൂപ്പർ അല്ലേ? സൂപ്പർ വാർത്ത അല്ലേ? ഇതെങ്ങനെ നേരെ തിരിച്ചാണെങ്കിൽ ഇതേ കോടതി പറയും അത് പറ്റൂല, വീട്ടുകാരുടെ രക്ഷിതാക്കളുടെ കൂടെ പോയേ പറ്റൂ, നിനക്ക് വിവരമില്ല, നീ ചെറിയ കുട്ടിയാണ്, അറിവിൽ നിന്ന് നേടാനുള്ള പ്രായമായിട്ടില്ല എന്ന് പറയും. ഇവിടെ 3 കുട്ടികളുണ്ടെങ്കിലും പറയാൻ തന്നെ. അപ്പൊ ആദ്യ കേസിൽ നമ്മൾ കണ്ടല്ലേ, 25 വയസ്സുള്ള സ്ത്രീയോടാണ് പറഞ്ഞത്, നിനക്ക് ചിന്തിക്കാനുള്ള ശേഷിയായിട്ടില്ല, നീ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് രക്ഷിതാക്കളുടെ കൂടെ പോണമെന്ന് പറഞ്ഞ് അവിടെ തടവിലാക്കി സർക്കാരും കോടതിയൊക്കെ കൂടിയിട്ട്. കാരണം അവിടെ ഹിന്ദു പെൺകുട്ടി ഇസ്ലാമിലേക്ക് വന്നു എന്നതാണ് അവിടെ പ്രശ്നം. അപ്പോ കുരു പൊട്ടാൻ പിന്നെ എങ്ങോട്ടും പോണ്ട, ചൊറി മാന്താൻ എങ്ങോട്ടും പോണ്ട. ഇത് അങ്ങോട്ടാകുമ്പോ പിന്നെ മഹത്തായ കാര്യമാണ്. ആ നീ ആ പിന്നെ ആളുടെ കൂടെ പോയിക്കോ, ആരും നിനക്ക് ഇഷ്ടമായ ആളുടെ കൂടെ പോയിക്കോ എന്ന് പറയും. വളരെ തുറന്ന ഹൃദയം കൊണ്ടാണ് കോടതിയൊക്കെ പെരുമാറുക. അപ്പൊ അതാണ് ഇവിടെ കാണുന്നത്. കോടതി യുവതിയെ സ്വന്തം ഇഷ്ടപ്രകാരം അയച്ചു എന്നാ പറയുന്നത്. അതേസമയം ആദ്യം എനിക്ക് ഭർത്താവിന്റെ കൂടെ പോകണം പറഞ്ഞപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു കൊല്ലമാണ് തടവിലിട്ട് പീഡിപ്പിക്കുക മാത്രമല്ല, മതം മാറ്റാനുള്ള തന്ത്രം എന്തൊക്കെ പ്രയോഗിച്ചു. അപ്പോൾ പറയാണ്, 18 വയസ്സിൽ മുസ്ലിം പെണ്ണ് ഒളിച്ചോടിപ്പോയാൽ അത് പുരോഗമനം, അത് പുരോഗമനം. അത് ഇനി 40 എത്താറായി കമ്മിയുടെ കൂടെ പോയാലും സംഘിയുടെ കൂടെ പോയാലും ഇനി അമ്പലത്തിൽ വെച്ചാണെങ്കിൽ പോലും അത് മതത്തിന്റെ വേലിക്കെട്ട് പൊളിച്ചുകൊണ്ടുള്ള കല്യാണം, ആഹാ അന്തസ്സാണ്. അഖിൽ അൽഫിയ കേസിലും പുരോഗമനം, സ്നേഹം, അതുല്യ പ്രണയം ഒക്കെയാണ്. പക്ഷെ ഇതേ കാര്യം മുസ്ലിം വീട്ടുകാർ മുസ്ലിം പെണ്ണിനെ 18 കെട്ടിച്ചു വിട്ടാൽ പറയും പെണ്ണിന് പഠിക്കണ്ടേ, പെണ്ണിന് ജോലി വേണ്ടേ എന്നൊക്കെ പറയുന്ന സംഘിയും കമ്മിയും ആവശ്യം കഴിഞ്ഞ് കളഞ്ഞിട്ട് പോയാൽ ഇവളൊക്കെ വഴി ആധാരമാണ്. എന്നാൽ വീട്ടുകാർ കെട്ടിച്ചു വിടുന്ന കുട്ടികൾക്ക് മിനിമം എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തിരിച്ചു വരാനും സപ്പോർട്ടിനും വീട്ടുകാരെങ്കിലും ഉണ്ടാവും. വല്ലാത്ത ജാതി പുരോഗമനം എന്ന് പറയണത്. ആ മുസ്ലിം സ്ത്രീകളിലെങ്ങാനേ മുസ്ലിം പെൺകുട്ടികളെ 18 വയസ്സിൽ കെട്ടിച്ചാൽ തന്നെ അവൾക്ക് പഠിക്കണ്ടേ, അവൾക്ക് ജോലി നേടണ്ടേ, സ്വന്തം കാലിൽ നിൽക്കണ്ടേ. എന്താ അറിയോ, സ്വന്തം കാലിൽ നിൽക്കലല്ല, വലിയ അടിക്കണ്ടേ എന്നാണ് ഈ പറയുന്നത്. അതിന് തടസ്സമാണല്ലോ അതൊക്കെ. ഈ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ തടസ്സമാണ്. അപ്പൊ അത് പിന്നെ ഈ കാരണമൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിക്കാതിരുന്നാൽ ഇതുപോലെ ഓരോരുത്തർ ഓരോരുത്തർ കൂടെ ഇങ്ങനെ ചാടിക്കാലോ. എന്നിട്ട് പിന്നെ മതത്തിന്റെ വേലിക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് നേരെ അമ്പലത്തിൽ പോയി താലി കെട്ടാലോ. അപ്പൊ അതിനു വേണ്ടിയുള്ള തന്ത്രമാണ് ഇപ്പോ ഓരോരുത്തർ കൂട്ടത്തോടെ പ്രയോഗിക്കുകയാണ്. ഇതാണല്ലോ വാർത്ത. കാണാതെ ലീഗ് സ്ഥാനാർത്ഥി RSSകാരന്റെ വീട്ടിലെത്തി, കോടതി യുവതിയെ സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത. അപ്പൊ കോടതികളുടെയൊക്കെ മാന്യത നിങ്ങൾ കാണാതെ പോകരുത്. ഇതെങ്ങാനും പേരൊന്ന് മാറിയാൽ ഇതേ കോടതി പൈശാചിക ഭാവത്തോടു കൂടിയിട്ടായിരിക്കും അലറുന്നുണ്ടാവുക. ഇതാ ഒരുപാട് നല്ല മുസ്ലിം യുവാക്കൾ പെണ്ണന്വേഷിച്ച് നിരാശയെ നടക്കുന്നത് നാം കാണുന്നു. മുസ്ലിം ചെറുപ്പക്കാർ കല്യാണം കഴിക്കാൻ പെണ്ണാലോചിക്കുമ്പോൾ പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ ഡിമാൻഡ് ഒന്ന് കാണേണ്ടതാണ്. ആരെങ്കിലും ചെന്നാല് ആ ചെറുക്കന്റെ സ്വഭാവം എന്താണ്, ജോലിയുണ്ടോ, ബിസിനസ്സാണോ, കാണാൻ സൗന്ദര്യമുണ്ടോ, ആരോഗ്യമുണ്ടോ, സൽസ്വഭാവിയാണോ എന്നൊക്കെ പറയും. ഭയങ്കര ആവശ്യങ്ങളാണ്. അതേ ആൾക്കാരുടെ മകള് കഞ്ചാവടിയായിട്ടുള്ള തിരുമ്പും കുളിയും ചെയ്യാത്ത ഒരു കൊരങ്ങന്റെ കൂടെ ചാടിപ്പോയാല്, ഒരു സംഘി കൊരങ്ങന്റെ കൂടെ ചാടിപ്പോയാല് ഒരു പ്രശ്നം അവർക്കില്ല, അത് കുഴപ്പമില്ല. പക്ഷെ മുസ്ലിം കുടുംബത്തേക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ 100 തരം ലിസ്റ്റ് ഇടും, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം എന്റെ മകളെ തരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. കാണുന്നില്ലേ, അവസാനം കയ്യിലുള്ളത് പോവുകയും ചെയ്യും, മാനത്തുള്ളത് കിട്ടുകയുമില്ല. ഇവിടെ ഒരുപാട് ചെറുപ്പക്കാർ വിവാഹം കഴിക്കാനുണ്ട് എന്നൊക്കെ പറയാണ്. ഇതല്ല ഇവിടെ നിയമമല്ലേ, ആദ്യ ഭാര്യയെ കേൾക്കാതെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യാനാവില്ല എന്നൊക്കെ നിയമമൊക്കെ ഉണ്ട് കേട്ടോ. വിവാഹം മുസ്ലിം വ്യക്തി നിയമപ്രകാരമായാലും രജിസ്ട്രേഷന് പൊതു നിയമം ബാധകമാണെന്നൊക്കെ പറയാണ്. അപ്പൊ ഈ നിയമം എന്താണ്, സ്ത്രീക്ക് ബാധകമല്ലേ? കാരണം ഇപ്പൊ ഈ UDFൽ പ്രവർത്തിക്കുന്ന ഈ സ്ത്രീ ചാടിപ്പോയി എന്നുള്ള വാർത്തയാണുള്ളത്. സംഖ്യയുടെ കൂടെ ചാടിപ്പോയി, അപ്പൊ ഭർത്താവ് ഉണ്ടല്ലോ, അപ്പൊ സ്ത്രീക്ക് ബാധകല്ലേ? ഭർത്താവ് ഇരിക്കുമ്പോ അങ്ങനെ ചാടിപ്പോകാൻ പോണോ? എന്നിട്ട് കോടതി ചോദിക്കുന്നു പോലുമില്ല, ഭർത്താവ് ഉണ്ടോ കുട്ടികൾ ചോദിക്കുന്നു പോലുമില്ല, നിനക്ക് ഇഷ്ടമെടുത്ത് ഇങ്ങനെ പോയിക്കോന്ന് പറയാണ്. അപ്പൊ എന്താ വെച്ചാല് കോടതി ആദ്യം ചോദിക്കാൻ തരുമോ, നിനക്ക് ആരുടെ കൂടെ പോകാൻ ഇഷ്ടം എന്ന് പറയും, ചോദിക്കും. അപ്പൊ ആ സ്ത്രീ പറയും എനിക്ക് സംഘി നാരിയുടെ കൂടെ പോകാനാണ് ഇഷ്ടം എന്ന് പറയും. അപ്പൊ പറയും ആ എന്നാ പിന്നെ നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന്. അതെങ്ങാനും തിരിച്ച് ഒരു ഹിന്ദു പെണ്ണ് പറയണ എനിക്ക് പിന്നെ ഒരു പിന്നെ മുസ്ലിം ലീഗുകാരന്റെ കൂടെ പോകാൻ ആഗ്രഹം പറഞ്ഞാൽ ആ അത് പറ്റൂലട്ടോ, അത് ഇവിടെ നിയമമില്ലല്ലോ. അത് മാത്രമല്ല ക്രൂരതയാണ്, അത് സ്ത്രീയോട് ചെന്ന ശിക്കുന്ന വെച്ചാൽ ക്രൂരതയാണ്, അത് പാടില്ല. കാരണം നീ എട്ടും പൊട്ടും തിരിയാത്ത തവള പൊട്ടാനാണ്, അതുകൊണ്ട് നീ വീട്ടിൽ പോ മോളെ എന്ന് പറയും കോടതി. ഇവിടെ നിങ്ങൾക്ക് ആ ജപ്പാൻ വ്യവസായിയുടെ ഒരു ഭാര്യ ഇതേപോലെ ചാടിപ്പോയ സംഭവം നിങ്ങൾക്കറിയാലോ. അതില് ഏതോ ഒരു ഭീകര ഒരു തെണ്ടി, ഒരു തെരുവ് തെണ്ടി, ആ തെണ്ടിയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കോടതി പറയാണ്. ഭർത്താവും കുട്ടികളുണ്ട് വീട്ടില്, വിവാഹമോചനം നേടിയിട്ടില്ല, എന്നിട്ട് കോടതി പറയണത് പോയിക്കോന്ന്. ഇവിടെ എന്താണ്, ആദ്യ ഭാര്യയുടെ സമ്മതം കൂടാതെ വിവാഹം കഴിക്കാൻ പറ്റൂല എന്ന്. എന്താ പെണ്ണുങ്ങൾക്ക് മാത്രമേ പിന്നെ ഇതൊക്കെ ഉള്ളൂ. നിയമം പറഞ്ഞത് ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നല്ല, ഭരണഘടന എല്ലാവർക്കും തുല്യമല്ല, നിയമം എല്ലാവർക്കും തുല്യമല്ല.
സംഘികളാണ് ഒരുവിധം എല്ലാ കോടതിയിലും കയറി പറ്റിയിട്ടുള്ളത്. അത് ഈ 11 കൊല്ലം കൊണ്ട് ഗുജറാത്തി ഗുണ്ടകൾ ചെയ്തൊരു പരിപാടിയാണ്. അവർ ഉറങ്ങുകയല്ലായിരുന്നു. എല്ലാ സ്ഥലത്തും സംഘികളെ കുത്തിക്കയറ്റി എല്ലാതും അവരുടെ കൈപ്പിടിയിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭവിഷ്യത്താണ് ഇപ്പൊ എല്ലാവരും താഴേക്കിടയിലുള്ള ആൾക്കാർ വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വക നിയമമൊക്കെ മുസ്ലിങ്ങൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് വളരെ വ്യക്തമാണ്. മറ്റുള്ളവർക്കൊന്നും ബാധകമില്ല. പിന്നെ എന്തോ മറ്റേ പോലീസിൽ പരാതി കൊടുത്തതല്ല, ഒളിച്ചോടിയ ലീഗ് സ്ഥാനാർത്ഥിയുടെ ഉമ്മ ചൊക്ലി പോലീസിൽ കൊടുത്ത പരാതി എന്നൊക്കെ പരാതിയുടെ കോപ്പി വരെ ഉണ്ട്. അതായത് ഈ സ്ത്രീയുടെ, ഈ ചാടിപ്പോയ സ്ത്രീയുടെ പിന്നെ ഉമ്മ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തട്ടിക്കൊണ്ടുപോയതാണ്. അത് ജസ്റ്റ് ജാള്യത മറക്കാനായിരിക്കുള്ളൂ. കാരണം സംഘിയുടെ കൂടെ ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ തട്ടിക്കൊണ്ടുപോയി, ഇപ്പൊ തെരഞ്ഞെടുപ്പാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കഥകള്. അപ്പൊ അത് സത്യമല്ല. അതുകൊണ്ടാണല്ലോ കോടതി ഇന്ന് സംഘിയുടെ കൂടെ പോ മോളെ പറഞ്ഞത്. പിന്നെ ഇവിടെ പറയാണ്, ജാതിയുടെ പേരിൽ ഇന്നും സവർണന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത ഒരു വിഭാഗമാണ് മുസ്ലിം സ്ത്രീകളുടെ വിവേചനത്തെ കുറിച്ച് ആലോചിച്ച് പ്രയാസപ്പെടുന്നത് പറയാണ്. എന്താ സംഭവം? ഇപ്പൊ വലിയ കാര്യമായിട്ട് മതില് പൊട്ടിച്ച് അമ്പലത്തിൽ പോയി താലി കെട്ടി എന്ന് പറഞ്ഞില്ലേ മുസ്ലിം സ്ത്രീകള്. ഇവര് മുസ്ലിം സ്ത്രീ പറഞ്ഞാല് ഏറ്റവും സ്വതന്ത്രയായ സ്ത്രീയാണ്. കാരണം ഉച്ച നീചത്തല്ല, തൊട്ട് തീണ്ടിക്കൂടായികയില്ല, അയിത്തമില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള സ്വാതന്ത്ര്യങ്ങള്, അതായത് വിവാഹ മോചനം വേണമെങ്കിൽ ആ സ്ത്രീക്ക് തീരുമാനിക്കാം. മറ്റുള്ള മതങ്ങളില്ലല്ലോ, സ്ത്രീക്ക് വിവാഹമോചനം നടത്താനൊന്നും പറ്റൂല. പിന്നെ അത് മാത്രമല്ല, മുസ്ലിം സ്ത്രീ പറഞ്ഞാൽ വെടിപ്പും വൃത്തിയായിട്ട് നടക്കും, മാന്യമായി വസ്ത്രം ധരിക്കും, നല്ല ഭക്ഷണം കഴിക്കാൻ നല്ല അത്തറൊക്കെ പൂശ. പക്ഷെ മറ്റുള്ള സ്ഥലത്ത് പോയാലും അത്തർ പൂശാനൊക്കെ മേലാളന്മാരുടെ അനുവാദം വേണം, നല്ല വസ്ത്രം ധരിക്കാൻ അനുവാദം വേണം. ഈ അടുത്ത കാലത്ത് വരെ മാറു മറക്കാൻ പോലും അവകാശം ഉണ്ടായിരുന്നില്ല താഴ്ന്ന ജാതിക്കാർക്ക്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ ജാതിത മറക്കാൻ വേണ്ടി തൽക്കാലം ഈ ബ്ലൗസോ കെട്ടുമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചു വരും. അപ്പൊ അങ്ങനത്തെ ഒരു വളരെ ദുരാചാരം നിറഞ്ഞ ഒരു സമൂഹത്തിലേക്കാണ് ഇത്രയും സ്വാതന്ത്ര്യമുള്ള വെടിപ്പും വൃത്തിയുള്ള വിവരം വിദ്യാഭ്യാസ സ്ത്രീകൾ പോകുന്നത് നശിക്കാനായിട്ട്. എന്നിട്ട് അങ്ങനെ അയിത്തും ജാതിയും ഒക്കെ കൽപ്പിച്ച് നടക്കുന്ന വിഭാഗത്തിലുള്ള സ്ത്രീകളുണ്ടല്ലോ, അവിടെ ജനിച്ചു വളർന്ന സ്ത്രീകളല്ലോ, അവര് മുസ്ലിം സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പഠിപ്പിക്കുകയാണ്. പഠിപ്പിക്കുക എങ്ങനെയുണ്ട്? അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അത് ഇത് സംബന്ധിച്ചതിന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ, മുസ്ലിം സ്ത്രീകൾക്ക് ഇപ്പോഴും അടുക്കളയിൽ വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. നിലത്ത് പട്ടിക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന പോലെ കൊടുത്താൽ പ്രശ്നമില്ല, പക്ഷെ മുസ്ലിം സ്ത്രീകൾ പ്രശ്നമാണ്. മുസ്ലിം സ്ത്രീകളെ കുറിച്ച് വേവലാതിയുള്ളവർ എന്തോരം ആളുകളാണ്. ശരിയാണെന്തോ, മുസ്ലിം സ്ത്രീ, മുസ്ലിം സ്ത്രീ കണ്ണീര് വ്യവഹാരമാണ്. ഇച്ചിരി മുസ്ലിം, ക്രിസംഗി, സംഘി, നിരീശ്വരവാദി, ഇനി ആ പറയണ്ട, എല്ലാവരും BJP, RS. മുസ്ലിം സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നു, മുസ്ലിം സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നു, എന്താ കരച്ചില്. എന്നാൽ അതേസമയം ഹിജാബ് ധരിക്കല്ലി പറഞ്ഞിട്ട് സ്കൂള് റദ്ദാക്കിക്കും.
മറുഭാഗത്തു കൂടെ മുതലക്കണ്ണീരൊഴുക്കുകയും ചെയ്യും. എന്തൊരു ആളുകളാണ്! ഗർഭിണിയായ മുസ്ലിം സ്ത്രീയെ വരെ ശൂലത്തിന് വയറുകുത്തി പൊളിച്ച് ഗർഭസ്ഥ ശിശുവിന്റെ വരെ ശൂലത്തിൽ കുത്തി കത്തിച്ച സംഘപരിവാർ ഒരു ഭാഗത്ത്, മതത്തിന്റെ വേലിക്കെട്ട് ചാടിച്ച അമ്പലത്തിന്റെ മതിൽക്കെട്ടിൽ വിവാഹം നടത്തി കൊടുക്കുന്ന കൂട്ടിക്കൊടുപ്പ് കമ്മ്യൂണിസം വേറൊരു ഭാഗത്ത്, ലീഗ് അല്ല ലിബറലിസം പുറത്ത്, ലിബറലിസം പറഞ്ഞ് മതത്തിൽ നിന്ന് മുസ്ലിം സ്ത്രീകളെ അരാജകത്തിലേക്ക് തള്ളിവിടുന്ന നിരീശ്വര പ്രസ്ഥാനങ്ങൾ വേറെയും മറ്റൊരു ഭാഗത്ത്. എല്ലാവർക്കും മുസ്ലിം സ്ത്രീ എന്താണ് ഹിന്ദു സ്ത്രീയോടോ ക്രിസ്ത്യൻ സ്ത്രീയോടോ ഒരു സ്നേഹമില്ല എന്നൊന്നില്ലേ? എപ്പോ നോക്കിയാലും മുസ്ലിം സ്ത്രീയാണ്. മുസ്ലിം സ്ത്രീ എന്ത് ചെയ്യുന്നു, മുസ്ലിം സ്ത്രീ എങ്ങോട്ട് നോക്കുന്നു, മുസ്ലിം സ്ത്രീ എന്ത് ധരിക്കുന്നു, മുസ്ലിം സ്ത്രീ എന്താ വേലി ചാടാത്തത്, ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്തായാലും ചാടിയവൾക്ക് നഷ്ടം എന്നല്ലാതെ വേറെ ആർക്കും ഒരു ചുക്കും ചുണ്ണാമ്പും വരാൻ പോകില്ല. എന്താണ് ആ സ്ത്രീ? 3 കുട്ടികള്, 2 കുട്ടികൾ വീട്ടിലും ഒരു കുട്ടി ഗർഭിണിയൊക്കെ ആയിട്ടിരിക്കുന്ന ഇരിപ്പില് വളരെ മഹത്തായ രീതിയിൽ തന്നെയാണ് ചാടിയത്. അറുവ TP എന്നൊക്കെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. യുവത്വം നയിക്കട്ടെ, അതാണ് നയിക്കാണ്. എന്ത് യുവത്വം? ഒരു തള്ള, 2-3 കുട്ടികളുടെ തള്ള, പക്ഷെ യുവത്വം എന്ന് പറയുന്നുണ്ട്. ചൊക്ലി പഞ്ചായത്തിന്റെ എന്നൊരു വാർഡിലൊക്കെ സ്ഥാനാർത്ഥിയാണ്. എന്തായാലും അത് പോയി കിട്ടി. ഇനി BJPക്ക് വേണ്ടി മത്സരിക്കുമായിരിക്കും. അപ്പൊ കാല് മാറുന്നതിന് മുമ്പ് തന്നെ ആളെ പിടികിട്ടി എന്നർത്ഥം. അപ്പോ കാരണം ഇനിയിപ്പോ UDFന് വേണ്ടി മത്സരിച്ച് ജയിച്ചിട്ടേ അതിനുശേഷം പിന്നെ സംഘിയുടെ കൂടെ പോയിട്ട് സംഘിലേക്ക് ചാടിയാലോ? അപ്പൊ അതിന് മുന്നേ തന്നെ ചാടിയത് നന്നായി. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ എല്ലാ വാർത്തകളും കവർ ചെയ്തു. എന്തായാലും പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. അങ്ങോട്ട് ചാടുമ്പോൾ മഹത്തായ കാര്യമാണ്, ഇങ്ങോട്ട് ചാടുമ്പോൾ അത് ലവ് ജിഹാദാണ്. അത് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് വളരെ ദുർലഭമാണ്. ഒന്നാമത്തത് ഈ മുസ്ലിം പെൺകുട്ടികളാണ് സൗന്ദര്യം കൂടുതൽ, അവരെന്നെയാണ് എല്ലാവരും നോക്കി നടക്കുക. പക്ഷെ മറ്റുള്ള മതത്തിലെ പെൺകുട്ടികളെ ആര് നോക്കാനാണ്? പക്ഷെ എന്നിട്ടും ചിലപ്പോ സമൂഹത്തിൽ ഒന്നിച്ച് ജീവിക്കണല്ലേ. ചിലപ്പം വളരെ ദുർലഭമായിട്ട് 4-5 കൊല്ലത്തിലോ 6 കൊല്ലത്തിലോ ഒരു പെണ്ണിനെങ്ങാനും പിന്നെ വല്ല മുസ്ലിം കെട്ടിയാലുള്ളൂ. അതെന്തിനാ കല്യാണമാണ്. ഇവർ പറഞ്ഞ പോലെ മതം നിർബന്ധിച്ച് മതം മാറ്റി പിന്നെ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ പോയി എന്നൊക്കെ കള്ളക്കഥകൾ പറഞ്ഞ പോലെ ഒന്നല്ല. ഈ കള്ളക്കഥ എന്താ മറ്റൊടത്ത് ഭാഗത്ത് ഉണ്ടാവാത്തത്? സംഘികൾക്ക് കൂട്ടിക്കൊടുപ്പിനാണ് മുസ്ലിം പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോകുന്നത് എന്താണ് പറയാത്തത്? അതാണല്ലോ യാഥാർത്ഥ്യം. ഇപ്പൊ തന്നെ അടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു മുസ്ലിം പെണ്ണിനെ കെട്ടിയിട്ട് സർവ്വ സംഘികൾക്കും കിടന്നു കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അടുത്ത്. അപ്പോ അതിനെ കുറിച്ച് മിണ്ടാട്ടില്ല. എന്തായാലും ഇതാണ് ഇവരുടെ ഈ സമൂഹത്തിൽ തന്നെ മൊത്തം സമൂഹത്തിന്റെ പൊതുബോധം എന്ന് പറഞ്ഞ ഇരട്ടത്താപ്പ്. മുസ്ലിം സ്ത്രീകൾ വേലിചാടി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണ്? അവർക്ക് നന്നായിട്ട് അറിയാം മുസ്ലിം സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത്രയും അച്ചടക്കം, ഒതുക്കം, വെടിപ്പ്, വൃത്തി, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ സ്വാതന്ത്ര്യത്തിലും ജീവിക്കുന്നവരാണെന്ന് നന്നായിട്ട് അറിയാം.
അതുകൊണ്ടാണ്. മാത്രമല്ല, മുസ്ലിങ്ങൾ മുമ്പ് എല്ലാ മുസ്ലിങ്ങളും ഇല്ല, മുമ്പ് കുറെ ഈ ജാതി അയിത്തത്തിന്റെ ക്രൂര പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് പൂർവികന്മാരൊക്കെ കുറെ ഇസ്ലാം മതം സ്വീകരിച്ചത്. ഇപ്പൊ ഇന്നത്തെ മുസ്ലിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇതുപോലത്തെ സ്ത്രീകള് അവർ അങ്ങോട്ട് ചാടി വീണ്ടും ആ ക്രൂര പീഡനത്തിന് വേണ്ടി ഇരയായി കൊണ്ടിരിക്കുകയാണ്. അതിന് തലവെച്ച് കൊടുക്കുകയാണ്. നേരെ തിരിച്ച് ഇന്നാ ഇസ്ലാം മതം സ്വീകരിച്ച പൂർവികന്മാരുണ്ടായിരുന്നെങ്കിൽ അവര് ബോധം കെട്ടുവീഴുമായിരുന്നു. ഈ ജാതി നിങ്ങൾ എങ്ങനെ തിരിച്ചു പോകുന്നു? ഞങ്ങൾ ക്രൂരമത അനുഭവിച്ച് സഹിക്കവയ്യാതെ ഞങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് സ്വതന്ത്രരായത്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ തിരിച്ചു വരുന്നത് എന്ന് ചോദിച്ച് അവര് അതിശയിക്കുമായിരുന്നു. എന്തായാലും ആ സ്ത്രീ പോയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ പറഞ്ഞാൽ ഇനിയിപ്പോ ആ സ്ത്രീയുടെ ആ കുട്ടികളും പ്രസവിക്കാൻ പോകുന്ന കുട്ടികളും ഒക്കെ ഇനി അടിമത്തത്തിലേക്ക് ജനിക്കും. അങ്ങനെ അവര് താഴ്ന്ന ജാതിയായിട്ട് ആ പീഡനങ്ങൾ പണ്ടത്തെ പൂർവികർ അനുഭവിച്ച അതേ പീഡനം അനുഭവിച്ചുകൊണ്ട് അവരുടെ ജീവിതം തീരും. ഇനി ഈ ഒരു മുസ്ലിം സ്ത്രീയുടെ വരുന്ന മുഴുവൻ തലമുറയും ഈ സ്ത്രീയുടെ കാരണം അടിമത്തത്തിലായിരിക്കും ജീവിക്കുക എന്നുള്ളത് മറ്റൊരു വശം. അപ്പൊ ഇത്ര മാത്രമേ വീഡിയോയിൽ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.